ഹലോ, നിങ്ങൾ ഇതുപോലെ ജിമ്മിൽ mobile phone use ചെയ്യുന്നവരാണോ? എങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ വീഡിയോ കാണണം. ഞാൻ ജിമ്മിൽ mobile phone use ചെയ്യരുതെന്ന് പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് കുറച്ച് സയന്റിഫിക് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ once again welcome to my channel Dajish K Mohan. നമുക്കറിയാലോ നമ്മൾ എന്തിനാ ജിമ്മിൽ വരുന്നത്? നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ നമ്മുടെ മസിൽസ് ഡെവലപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ കാർഡിയോവാസ്കുലർ എൻഡുറൻസ് ഡെവലപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റു പല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ഹൈജീൻ നമ്മൾ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല അല്ലെ. അപ്പോൾ നിങ്ങൾക്കറിയാം എത്ര വലിയ ഹൈജീനായിട്ട് സൂക്ഷിക്കുന്ന, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ജിമ്മ് വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള വളരെ ഹൈജീൻ ആയിട്ടുള്ള ജിമ്മാണ്. ഇത്തരത്തിലുള്ള ജിമ്മുകളിൽ പോലും ഫ്രീ വെയ്റ്റ്സിലായിരുന്നാലും ഇതുപോലുള്ള മെഷീൻസിലായിരുന്നാലും ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. അതായത് വൈറസ് ആയിരുന്നാലും ബാക്ടീരിയസ് ആയിരുന്നാലും ഫംഗസ് ആയിരുന്നാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കണക്കുകൾ പറയുന്നത് നിങ്ങളുടെ ഒരു ടോയ്ലറ്റ് സീറ്റിലുള്ളതിനേക്കാളും എത്രയോ മടങ്ങ് ബാക്ടീരിയാസ് നമ്മുടെ ഈ ഫ്രീ വെയ്റ്റ്സിലുണ്ടെന്നറിയാമോ? അതായത് ഒരു സ്ക്വയർ ഇഞ്ചിൽ പോലും മില്യൺസ് ഓഫ് വൈറസസ് ആണ് അല്ലെങ്കിൽ ബാക്ടീരിയാസ് ആണുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബാക്ടീരിയാസിനെ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് എടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഫോൺ എടുക്കുന്നു, then നമ്മൾ വീട്ടിൽ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെ ക്ലോത്ത് വാഷ് ചെയ്യാനിടും, നമ്മൾ പോയി കുളിക്കും. പക്ഷെ നിങ്ങൾ എത്ര പേര് ഈ ഫോൺ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്? നിങ്ങൾക്കറിയാലോ നമ്മുടെ ഫോൺ എന്ന് പറയുന്നത് നമ്മുടെ ഫേസുമായിട്ട് വളരെയധികം കോണ്ടാക്റ്റിൽ വരുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കുട്ടികളെടുത്ത് വെച്ച് കളിക്കുന്ന കാര്യമാണ്, നമ്മുടെ മൗത്തുമായിട്ട് വളരെ കോണ്ടാക്റ്റിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും വലിയ നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ ടോയ്ലറ്റ് സീറ്റിൽ നമ്മുടെ ഫേസ് ഇട്ട് ഉരയ്ക്കാറുണ്ടോ? ഇല്ലല്ലോ. ഏകദേശം അതുപോലെ തന്നെ ബാക്ടീരിയാസും മൈക്രോ ഓർഗാനിസംസ് ഉള്ള ഒരു സാധനമാണ് ഈ ഫ്രീ വെയ്റ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ gym ഇൽ നിന്ന് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ gym ഇൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ mobile phone sanitise ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്വാസം മുട്ടലുണ്ടാവാം, റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉണ്ടാകാം, നിങ്ങൾക്ക് ഡയറിയ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസ് ഉണ്ടാവാം. അങ്ങനെ പല പല കാര്യങ്ങളും നമുക്കുണ്ടാവാം. നമുക്ക് എന്താണ് കാരണമെന്ന് പോലും അറിയാൻ പറ്റാതെ നമ്മൾ ആകെ കൺഫ്യൂഷൻ ആയി പോകും. അപ്പൊ ഇനി മുതലെങ്കിലും നിങ്ങൾ gym ഇൽ നിന്ന് പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ mobile phone sanitise ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ഉള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക എന്നുള്ളതാണ്. കാര്യം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടില്ലെങ്കിലും ഞാൻ പറയാൻ പോകുന്ന ഏതെങ്കിലും കാര്യങ്ങൾ മറ്റ് ചാനലിൽ ഒന്നും വരാത്ത വളരെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. M Dajish K Mohan signing.